ജനപ്രതിനിധിയാകാൻ പാകത്തിന് മൂല്യമുള്ള ഒരാളെ വാർത്തെടുക്കുന്ന ഷോ അല്ലത്. ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ഷോ. അതിൽ
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Akhil Marar ആണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ പുള്ളി ഇങ്ങനെ നിറഞ്ഞു തുളുമ്പിക്കാൻ വേണ്ടി വരാറുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഇങ്ങനെ അറഞ്ചം പുറഞ്ചം സംസാരിച്ച് വീഡിയോ ഇറക്കും. ഈ വീഡിയോ നമ്മൾ മ്യൂട്ട് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ധരിക്കും, അയ്യോ എത്ര നല്ല നല്ല കാര്യങ്ങളാണ്, ഇത്ര ബുദ്ധിയോ ഈ മനുഷ്യനെന്ന് വിചാരിക്കും. നമ്മൾ ആ മ്യൂട്ടിന്റെ ഓപ്ഷൻ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നമ്മൾ തലേ കൈവച്ചിരിക്കും, എത്ര ശുദ്ധ മണ്ടത്തരങ്ങളായി പറയുന്നത്, ഈ മനുഷ്യന് ഇത് മനസ്സിലാവുന്നില്ല, ജനരോഷം ഉണ്ടാകാൻ ഇടയുള്ള കാര്യങ്ങളാണ്, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ പറയാമോ രാജ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ എന്തെങ്കിലും ഫ്ലഡ് പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ആദ്യമൊന്നുമല്ല, കുറേ തവണകളായി. കഴിഞ്ഞ വർഷം വയനാട്ടിൽ ഫ്ലഡ് ഉണ്ടായ സമയത്ത് എല്ലാവരും അതിനെക്കുറിച്ച് ആലോചിക്കുകയും വാർത്തകൾ കേൾക്കുകയും അവരവരാൽ പറ്റുന്ന സഹായം എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആരും മറന്നിട്ടുണ്ടാവില്ല, മുലയൂട്ടുന്ന അമ്മമാർ പോലും അവിടെ പോയി കുഞ്ഞുങ്ങൾക്ക്, അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാം, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ പുള്ളി വന്നിരുന്ന് പറയുക, ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും ആരും കൊടുക്കരുത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഓരോരുത്തർക്ക് സഹായിക്കാം, ഓരോരുത്തർക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന എത്ര സമ്പന്നരുണ്ട് കേരളത്തിൽ, അതോ സാധാരണക്കാർക്ക് ഈ ഒരു കാര്യത്തിൽ സഹായം ചെയ്യരുതെന്നാണോ? അതായത് ഒരു അപകടമുണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിൽക്കുന്നവരെന്നോ മുന്നോക്കം നിൽക്കുന്നവരും താരതമ്യം ഒരിക്കലും ഒരിടത്തും ഉണ്ടാകാറില്ല. മനുഷ്യൻ എവിടെയുണ്ടോ അവിടെയൊക്കെ എന്ത് പ്രശ്നങ്ങൾ നടന്നാലും ജാതി മതമൊക്കെ മറന്ന് ഐക്യമത്യത്തോടു കൂടി സഹായിക്കുക എന്നൊരു കാര്യം രാജ്യങ്ങൾ പോലും പരസ്പരം അങ്ങനെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ മഹാൻ വന്നിരുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരൊറ്റ ചില്ല് കാശ് ഒരു മനുഷ്യന്മാരും കൊടുക്കരുത് എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്തൊരു മനക്കെട്ടിയാണ് ഈ മനുഷ്യന്. ഇദ്ദേഹം അങ്ങനെ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവരിങ്ങനെ വിചാരിക്കണം, പുള്ളി ഒന്നോ രണ്ടോ ആളുകൾക്ക് പോയി പുള്ളി വീട് വെച്ച് കൊടുക്കും, പിന്നെ പുള്ളി വീട് വെച്ച് കൊടുത്തു. എന്നിട്ട് പുള്ളി പറയാണ്, എൻ്റെ പേരിൽ ഇവിടെ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, പുള്ളിയുടെ ജന്മസ്ഥലത്ത് പ്രോപ്പർട്ടി കിടപ്പുണ്ട്, അവിടെ വന്ന് താമസിക്കട്ടെ. അതായത് വയനാട്ടിൽ ജനിച്ച് വളർന്ന ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെ ഒരു ഫ്ലഡ് അല്ലെങ്കിൽ ആ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അവിടുന്ന് വിട്ടുപെറുക്കി പുള്ളിയുടെ ജന്മനാട്ടിൽ വന്ന് താമസിക്കാൻ ഒരു കുടുംബം അല്ലെങ്കിൽ രണ്ട് കുടുംബം ഒറ്റപ്പെട്ട് അവിടെ നിൽക്കാൻ, പുള്ളിക്കറിയാം അതൊരു കാലത്തും നടക്കാൻ പോകുന്ന കാര്യമല്ല. പുള്ളിക്കറിയാം പുള്ളി എന്താ ചെയ്യുന്നതെന്ന്. പുള്ളിക്ക് ഒരു ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, അതിൽ ഫ്ലഡ് ഇല്ല, യുദ്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല, പാർട്ടി കുത്തിക്കയറ്റുക, പുള്ളിക്ക് എന്തൊക്കെയോ അറിയാമെന്നുള്ള ഭാവം ആളുകളിൽ, അതായത് അല്പം ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകളിൽ കുത്തി നിറയ്ക്കുക. അതിനൊക്കെ അപ്പുറത്തേക്ക് ദുരിതാശ്വാസ നിധിയിൽ ആരും കൊടുക്കരുത്, നിങ്ങളാൽ പറ്റുന്ന സഹായം അതായത് ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുക എന്നുള്ള ഒരു സന്ദേശം അതിൽ വരുന്നുണ്ട്. അതായത് ആ സമയത്ത് നമ്മൾ വിചാരിക്കും പുള്ളി ആർക്കൊക്കെയോ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ പ്രോപ്പർട്ടി അവർക്ക് കൊടുക്കുന്നു, അങ്ങനെയാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഒരു മനുഷ്യനും അത് വാങ്ങിക്കാൻ പറ്റത്തില്ല. കാരണം ജന്മനാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ച് ആര് പോകും? അതും അവരവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ അവിടെ അടക്കം ചെയ്തിട്ട് അല്ലെ. എത്രയോ പേരാണ് മരിച്ചത്. ഒരു കുടുംബത്തിൽ 8ഉം 9ഉം പേർ പോയിട്ട് ഒരാൾ മാത്രം, അവരൊക്കെ അതൊക്കെ മറന്ന് അവരെയൊക്കെ വിട്ടിട്ട് ഇദ്ദേഹത്തിന്റെ വീടും വസ്തുവും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരുമോ? അപ്പം ജനങ്ങളുടെ മുന്നിൽ ഒരു മിഥ്യാബോധം ഉണ്ടാക്കി കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ആളാവുക എന്നുള്ളൊരു കുടില ബുദ്ധി കുറച്ച് ആളുകൾക്കൊക്കെ കിട്ടത്തുള്ളൂ. ആ ഒരു ബുദ്ധി ഉപയോഗിച്ചാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പുള്ളി നേതാവായത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഒരാൾ വിൻ ചെയ്തു അല്ലെങ്കിൽ വിജയിയായി എന്ന് വിചാരിച്ച് അയാളെ ഒരു ജനപ്രതിനിധിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ശുദ്ധമണ്ടത്തരമായിരിക്കും. കാരണം ഒരാളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ അഡിക്റ്റ് ആയിട്ട് അതിലെ വിജയികളെ എന്തിലും വലിയ ആളുകൾ, അവർക്ക് മറ്റെന്തോ എക്സ്ട്രാ നാച്ചുറൽ പവർ ഉണ്ട് എന്നുള്ള ചിന്താഗതികൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ അത് മാറ്റിക്കണം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എല്ലാ റിയാലിറ്റി ഷോയും പോലെ ഒരു എന്റർടൈൻമെന്റ് പേർപ്പസിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? പക്ക എന്റർടൈൻമെന്റ് ആണ്. മാത്രമല്ല ആ ഒരു ഷോയിൽ നിൽക്കണമെങ്കിൽ കുറച്ച് കുടില ബുദ്ധി വേണം, ഇല്ലാത്ത കുറച്ച് നന്മ മരം കളിക്കണം, ഇല്ലാത്ത കുറച്ച് അനുകമ്പ കാണിക്കണം. മനസ്സിലായില്ലേ? സ്ക്രിപ്റ്റഡ് ആണെന്ന് ഒരു 50% ആളുകൾ ചിന്തിക്കാൻ കാര്യം എന്താ? നേരിട്ടോ അല്ലാതെയോ, ഇപ്പം നേരിട്ടറിയാവുന്ന ആളുകൾ അതിൽ ഷോയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് പോകുന്നുണ്ടായിരിക്കാം ചിലരുടെ, അല്ലെങ്കിൽ നമ്മൾ സീരിയലിലൂടെ, അല്ലെങ്കിൽ പബ്ലിക് പേഴ്സണാലിറ്റീസ്. അപ്പം നമുക്ക് ഏകദേശം ഒക്കെ അറിയാം അവരെങ്ങനെയായിരിക്കും. പക്ഷെ അവർ നേരെ തിരിച്ചാണ് ബിഗ് ബോസ് ആ ഷോയിൽ കടന്നതിന് ശേഷം കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരിത് ആക്ട് ചെയ്യുകയാണല്ലോ, ഡ്രാമ ക്വീൻസ് അല്ലെങ്കിൽ കിങ്സ് ആണല്ലോ എന്ന്. അപ്പം അവിടെ ഒരു സ്ക്രിപ്റ്റ് അവർ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സ്ക്രിപ്റ്റ് അതിലില്ല. പക്ഷേ അതിൽ ഭാഗമാകുന്ന ഓരോ കോണ്ടസ്റ്റൻസുകളും അവരുടെ ഉള്ളിൽ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടാണ് അതിലേക്ക് കടക്കുന്നത്. ഈ Akhil Marar എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ വിൻ ചെയ്തു എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സ്ട്രാ നാച്ചുറൽ പവർ ഉണ്ട് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. മാത്രമല്ല, ബിഗ് ബോസ് ഷോയിൽ ഇന്ന് വരെയും വിന്നറായിട്ടുള്ള ഒരു മനുഷ്യന്മാർക്കും പ്രത്യേകിച്ച് പവറോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും അവനവന്റെ വ്യക്തമായ പേഴ്സണാലിറ്റിയിൽ നിന്നും സ്വന്തമായിട്ടുള്ള പേഴ്സണാലിറ്റിയിൽ നിന്നും ഇച്ചിരിയൊക്കെ മാറി അതൊരു ഗെയിമാണ്. അതിൽ നിന്നാൽ മാത്രമേ അതിൽ വിന്നർ ആവത്തുള്ളൂ. അപ്പൊ ആ ഗെയിമിൽ നിൽക്കണമെങ്കിൽ കുറച്ച് കുടില ബുദ്ധിയും കുറച്ച് ക്രൂക്കഡ് ആയിട്ടുള്ള പണികളും ഒക്കെ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ജനപ്രതിനിധി ആകാൻ ഫ്യൂച്ചറിൽ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. ജനരോഷം ഇളക്കി വിടാൻ പാകത്തിനുള്ള വിവാദ പരാമർശങ്ങൾ, എന്തിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ മുന്നും പിന്നും നോക്കാതെ വിളിച്ചു പറയും. ആ വിളിച്ചു പറയുന്നത് രാജ്യദ്രോഹമാണ് എന്നുള്ളൊരു വിവേകം അവിടെ കാണിക്കുന്നില്ല എന്നൊരു കാര്യം നോട്ടീസ് ചെയ്യേണ്ട കാര്യമുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് രാജ്യത്ത് യുദ്ധം നടക്കുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ നമ്മുടെ നാട്ടിലൊരു ഫ്ലഡ് നടന്നപ്പോൾ അതിനെതിരെ വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ദുരന്തങ്ങൾക്കും ഇടയിൽ പാർട്ടിയെ കുത്തി കയറ്റുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വിന്നർ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയൊരു കുടില ബുദ്ധിയുണ്ട്, മനസ്സിലായില്ലേ? ആ കുടില ബുദ്ധി പ്രയോഗിക്കാൻ മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. അപ്പം ജനങ്ങളെ ഹാനിപ്പെടുത്തുന്ന എന്ത് പ്രശ്നങ്ങൾ നടന്നാലും അതിനുള്ളിലേക്ക് പാർട്ടിയെ കുത്തിക്കയറ്റുക, ആ പാർട്ടിക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് അതിലൊരു നേതാവാകുക എന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഒരു രാജ്യത്തിനെതിരെ സംസാരിക്കുക. അതും ഇപ്പൊ എന്ത് പാർട്ടി ആയിക്കോട്ടെ, ഇപ്പൊ ഈ യുദ്ധം നടന്നു തുടക്കം മുതൽ നമ്മൾ കണ്ടതാണല്ലേ, പഹൽഗാമില് ഭീകരർ വന്ന് ആക്രമിച്ചത് സാധാരണക്കാരായിട്ടുള്ള അവിടെ ടൂറിസ്റ്റുകളായി പോയിട്ടുള്ള മലയാളികൾ ഉൾപ്പെട്ട സാധാരണക്കാരെയാണ് വധിച്ചത് അല്ലെ. പക്ഷേ ഇന്ത്യ അതിന് പ്രത്യാക്രമണം, തിരിച്ച് ആക്രമണം ചെയ്തപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്തത്? അവിടെ ഒരു കൈൻഡ്, ഭയങ്കര കരുണ കാണിച്ചു. അതായത് പാകിസ്ഥാനിലെ ഒറ്റ സിവിലിയൻസിനെ പോലും അവർ ഒന്ന് ഒരു പോറൽ വരുത്തി പോലും വേദനിപ്പിക്കില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ, പണ്ടുള്ള കഥകളിലെ രാജതന്ത്രങ്ങളിൽ പോലും ഇല്ലാത്ത ഒരു സത്യസന്ധമായിട്ടുള്ള വഴിയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ കാണിച്ചിരുന്നത്. എന്തിനാണോ നശിപ്പിച്ചത്, ശത്രുരാജ്യത്ത് പോയി അതിനെ തന്നെ നശിപ്പിക്കുക. ആ ഒരു ഒറ്റ ചരിത്രത്തെ ഇവിടെ തിരുത്തി കുറിച്ചുകൊണ്ട് ആരാണോ ആക്രമിച്ചത് അവരെ തകർക്കുക എന്നുള്ളൊരൊറ്റ തന്ത്രം ഇന്ത്യ പ്രയോഗിച്ച് അവിടെ നമ്മൾ പാർട്ടി മറന്ന് മതം മറന്ന് ഐക്യദാർഢ്യം രേഖപ്പെടുത്തേണ്ടതാണ് അല്ലെ. എന്നെ സംബന്ധിച്ചൊക്കെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത പാർട്ടി ആയിരിക്കാം അത്. പക്ഷെ ഈ ഒരു ഒറ്റ സംഭവത്തിലുണ്ടല്ലോ ഭയങ്കര പ്രൗഡാണ്. ഒരൊറ്റ സിവിലിയൻസിനെ അവിടെ തൊട്ടില്ല. തൊടണം എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വിചാരിക്കും അല്ലെ. ഇപ്പൊ മലയാളികൾ എത്ര പേർ മരിച്ചു അല്ലെ? ഇടപ്പള്ളിയിലുള്ള ആ ഒരു മരണപ്പെട്ട അച്ഛന്റെ, അതായത് ഭീകരവാദികൾ കൊന്ന അച്ഛന്റെ മകളുടെ ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും തിരിച്ച് അവരെയും പോയി അതുപോലെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, ഒരു മനുഷ്യത്വം അവിടെ കാണിച്ചു അല്ലേ. അതായത് എന്തിനെ നശിപ്പിച്ചോ അതിനെ തിരിച്ച് നശിപ്പിക്കുക എന്നുള്ള സാധാരണ ഒരു ക്ലീശ സിസ്റ്റം അവിടെ മാറ്റി വെച്ചിട്ട് ആരാണോ നശിപ്പിച്ചത് അവരെ നശിപ്പിക്കുക. തീവ്രവാദികൾ ഇവിടെ വന്ന് നമ്മളെ തകർത്തപ്പോൾ തീവ്രവാദികളുടെ എല്ലായിടങ്ങളും തകർത്ത് കാണിച്ചു ഇന്ത്യ. അപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു, അതായത് ഭരണപക്ഷത്തെ അത് അവരോട് നമ്മൾ ഐക്യദാർഢ്യം കാണിക്കുന്നതിന് പകരം ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് ശത്രു രാജ്യത്തെ ചേർത്ത് നിർത്തി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് നിൽക്കുന്നത് എന്തിനാണ് പിന്നെ? അതിനൊക്കെ അപ്പുറത്തേക്ക് നിലപാടുകൾ ഇടയ്ക്കിടെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. ഉദാഹരണത്തിന് ഈ വ്യക്തിയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ചാനൽസിലൊക്കെ പോയി ഇന്ന് ബിഗ് ബോസിനെ കുറിച്ച് വളരെ മോശമായിട്ടെന്ന് പറഞ്ഞാൽ തെറ്റാണ്, കുറച്ച് അശ്ലീലമൊക്കെ കുത്തിക്കയറ്റി. അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ പങ്കെടുക്കാൻ പോകുന്നതിനേക്കാൾ നല്ലത് ലുലു മോൾ പോലെയുള്ള ഏതോ മോളിൽ പോയി എന്തോ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ അദ്ദേഹം ബിഗ് ബോസിന്റെ സംഘാടകർ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നു. നല്ലൊരു റെമുനറേഷൻ അല്ലെങ്കിൽ ഒരു പേയ്മെന്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ മറ്റേ കാര്യങ്ങളെല്ലാം മറന്ന് കണ്ണുടച്ച് ബിഗ് ബോസിലേക്ക് ചെന്ന് കയറി. ബിഗ് ബോസിന്റെ സംഘാടകർക്ക് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുക, കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിച്ചു. അതെന്തായാലും ആയിക്കോട്ടെ, മാറ്റിവെക്കാം. ഇദ്ദേഹം ബിഗ് ബോസിൽ ചെല്ലുന്നു, ചരിത്രം സൃഷ്ടിക്കുന്നു, വിന്നറായിട്ട് ഇറങ്ങി വരുന്നു, അവരുടെ സമ്മാന തുകയെല്ലാം പുള്ളിക്ക് കിട്ടുന്നു. ആ ഒരു ഷോയിലൂടെ Akhil Marar എന്ന് പറയുന്ന വ്യക്തിക്ക് നമുക്ക് പറയാൻ പറ്റാത്ത മാറ്റങ്ങളാണ് അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടായത്. നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, അതായത് വന്ന വഴി പോലും മറന്നുപോയി എന്ന് ചിലർ പറയുന്നത് പോലെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അങ്ങേയറ്റം മോശം കാര്യങ്ങൾ. അന്ന് ലുലുമോൾ പോലുള്ള മോളിൽ പോയി എന്തോ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ മനുഷ്യൻ പിന്നീട് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നൊരു ഷോ ആണ്. ആ ഷോയിൽ അനാവശ്യമായുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ ഷോയ്ക്കെതിരെ നടക്കുക. അതായത് ആ ഷോ കൊണ്ട് ലൈഫ് സ്റ്റൈൽ തന്നെ മാറിപ്പോയി, മനസ്സിലായില്ലേ? എന്നിട്ട് അതിനെ തന്നെ വീണ്ടും ചെളിവാരി എറിയുക എന്നുള്ള ചില നിലപാടുകൾ മാറുന്നതും വരുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയണം, ബിഗ് ബോസ് എന്ന് പറയുന്നത് പക്ക ഒരു എന്റർടൈൻമെന്റ് പേർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. അതിൽ വിന്നറായി എന്ന് വിചാരിച്ച് ഇവിടുത്തെ ജനപ്രതിനിധിയാകാൻ പാകത്തിന് മൂല്യമുള്ള ഒരാളെ വാർത്തെടുക്കുന്ന ഷോ അല്ലത്. ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ഷോ. അതിൽ വിന്നറാവുന്നു, വിന്നറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കി, അതായത് കുറച്ച് ഫെയിം കിട്ടും, അവർക്ക് അത്യാവശ്യത്തിൽ കൂടുതലുള്ള പണം കിട്ടും. അതിനൊക്കെ അപ്പുറത്തേക്ക് സൊസൈറ്റിയുടെ അല്ലെങ്കിൽ ജനപ്രതിനിധിയാകാൻ പാകത്തിനുള്ള ഒരു ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നും അവിടെ കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.